നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്, നമ്മളിപ്പോൾ പല ആക്ടേഴ്സിനെ കാണുമ്പോൾ അല്ലെങ്കിൽ ആക്ട്രസുകളെ എസ്പെഷ്യലി കാണുമ്പോൾ ആദ്യം കണ്ട പോലെ ആയിരിക്കത്തില്ല. പിന്നീട് നമ്മൾ ഓരോ സിനിമ കഴിയുമ്പോഴും അവരെ കാണുമ്പോൾ നമുക്ക് തന്നെ അത്ഭുതം തോന്നും, എന്തെല്ലാം മാറ്റങ്ങളാണ് അവർക്ക് സംഭവിക്കുന്നതെന്ന്. കാരണം അവരുടെ സ്കിന്നായാലും അവരുടെ ഹെയർ ആയാലും അവരുടെ ബോഡി ആയാലും ഒക്കെ ശരിക്കും പറഞ്ഞാൽ ആര് കണ്ടാലും അവരെ ഒന്ന് ശ്രദ്ധിക്കുന്ന രീതിയിലായിരിക്കും അത് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതിന് നമുക്ക് എളുപ്പ വഴിക്ക് നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, ഇപ്പോൾ celebrity skin care secrets എന്നൊക്കെ പറഞ്ഞ് ഗ്ലൂട്ടാത്തയോൺ പോലുള്ള കാര്യങ്ങൾ പറയുന്നു. കേവലം ഒരു ഗ്ലൂട്ടാത്തയോൺ കൊണ്ട് മാത്രം നമുക്ക് അത്തരത്തിലുള്ള ഒരു സ്കിന്നിൻ്റെ ടെക്സ്ചറോ അല്ലെങ്കിൽ ഗ്ലോയോ അല്ലെങ്കിൽ ഹെയറിൻ്റെ ഒരു ഗ്രോത്തോ ഒന്നും ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കില്ല. എങ്ങനെയാണ് അവരിത് നേടിയെടുക്കുന്നത് എന്ന് നമ്മൾ ഡീപ്പായിട്ട് നമ്മൾ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ അവരുടെ റുട്ടീൻ തന്നെയാണ്. അതായത് ഒരു ദിവസം അവരെന്തെല്ലാം കാര്യങ്ങളാണ് അവരുടെ ഒരു പ്രൊഫഷൻ അല്ലെങ്കിൽ അവരുടെ ഒരു പാഷൻ അല്ലെങ്കിൽ അവരുടെ ഒരു ലുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടും പേഴ്സണാലിറ്റി ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടും ചെയ്യുന്നതിനെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാം. ആദ്യത്തെ കാര്യം, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആക്ടറിനെ സംബന്ധിച്ച് അവരുടെ ബോഡി തന്നെയാണ്. ആക്ടറിനെ എന്ന് മാത്രമല്ല കേട്ടോ, ഒരു സാധാരണ ഒരു ശരാശരി മനുഷ്യനെ സംബന്ധിച്ച് അവരുടെ ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ശരീരം തന്നെയാണ്. കാരണം നമ്മുടെ ആരോഗ്യമുണ്ടെങ്കിൽ മാത്രമേ നമുക്കൊന്ന് എഴുന്നേറ്റ് പോയി ഒരു വെള്ളം കുടിക്കണമെങ്കിൽ പോലും നടക്കുകയുള്ളൂ. കാരണം പനി പിടിച്ച് കിടക്കുമ്പോൾ നമുക്കറിയാം നമ്മുടെ ബോഡി നമ്മളെ എത്രത്തോളമാണ് താങ്ങി നിർത്തുന്നതെന്നുള്ളത്. അപ്പോൾ ഇങ്ങനെ പറയുമ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എക്സസൈസ് തന്നെയാണ്. ഈ എക്സസൈസ് എന്ന് പറയുമ്പോൾ എല്ലാവരുടെയും മനസ്സിലേക്ക് ആദ്യം പോകുന്നത് ഇപ്പോൾ ഒരു സാധാരണക്കാരായ മനുഷ്യർ ജിമ്മിൽ പോവുക, വർക്കൗട്ട് ചെയ്യുക, അങ്ങനെയൊക്കെ ചിലപ്പോൾ ചിന്തിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഇത്തരത്തിൽ ജിമ്മോ അല്ലെങ്കിൽ കുറച്ചും കൂടെ ഒരു പ്രൊഫഷണൽ രീതിയിൽ സമീപിക്കുന്നതിന് അതിനെ മാത്രമല്ല നമ്മൾ എക്സസൈസ് എന്ന് പറയുന്നത്. നമ്മുടെ വീട്ടിൽ കുറച്ച് സ്ഥലം ഉണ്ടെങ്കിൽ ആ സ്ഥലത്ത് നടക്കുന്നത്, അല്ലെങ്കിൽ നമുക്ക് ഇപ്പോൾ വീട്ടിൽ എന്തെങ്കിലും ജോലികൾ ചെയ്യാൻ പറ്റുമെങ്കിൽ അത് സ്ഥിരമായി നമ്മുടെ എല്ലാ മസിൽസും വർക്ക് ചെയ്യുന്ന പോലെ നമ്മൾ ചെയ്യുന്നത്, ഇത്തരത്തിലുള്ള പല ആക്ടിവിറ്റീസ് ഉണ്ട്. ഇതെല്ലാം നമുക്ക് എക്സസൈസിൻ്റെ കൂട്ടത്തിൽ കൂട്ടാം. അപ്പോൾ പറഞ്ഞു വരുന്നത്, എക്സസൈസ് നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് ഏതൊക്കെ രീതിയിലാണ് നമ്മുടെ സ്കിന്നും അതുപോലെ നമ്മുടെ ഹെയറും നമ്മുടെ ബോഡിയും ഒക്കെ ഇമ്പ്രൂവ് ചെയ്യുന്നതെന്നുള്ളതിനെക്കുറിച്ചാണ് ആദ്യമായിട്ട് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ എക്സസൈസ് ചെയ്യുമ്പോൾ ഒബിയസ്ലി നമ്മൾ സ്വെറ്റ് ചെയ്യും, അല്ലെങ്കിൽ നമ്മൾ വേർക്കും. ഈ വേർപ്പെന്ന് പറയുന്നത് ആദ്യം തന്നെ ഈ എക്സസൈസ് ചെയ്യുമ്പോൾ ബോഡി ഹീറ്റ് കൂടുക ചെയ്യും. നമ്മൾ തൊട്ട് നോക്കുമ്പോൾ നമുക്കറിയാമല്ലോ നല്ലൊരു ചൂട് ഫീൽ ചെയ്യും. മാത്രമല്ല നമ്മൾ നന്നായി വേർക്കും. അപ്പോൾ ഈ സർക്കുലേഷൻ കൂടുമ്പോൾ ബോഡി ഹീറ്റ് കൂടുന്നു, ചെറിയ ചെറിയ പോഴ്സും കാര്യങ്ങളുമൊക്കെ ഒന്ന് ഓപ്പൺ ആവുന്നു, അതിലൂടെ സ്വെറ്റ് വെളിയിലേക്ക് പോകുന്നു. സ്വെറ്റ് മാത്രമാണ് പോകുന്നത്, കുറച്ച് ഈ പറഞ്ഞതുപോലെ നമ്മുടെ മെറ്റബോളിസത്തിന് ശേഷമുള്ള കുറച്ച് ബൈ പ്രോഡക്ട്സും കാര്യങ്ങളുമൊക്കെ ഫ്ലഷ് ഔട്ട് ചെയ്യുന്നു, ടോക്സിൻസിൻ്റെ ഒരു ഭാഗം ഫ്ലഷ് ഔട്ട് ചെയ്യുന്നു. അതായത് എലിമിനേഷന് വേണ്ടിയിട്ട് നമ്മുടെ ബോഡിയിൽ, അത് പുറന്തള്ളാൻ വേണ്ടി നമ്മുടെ ശരീരത്തിൽ എന്തൊക്കെ വെച്ചിരിക്കുന്നു അതിൻ്റെ ഒരംശം നമുക്ക് സ്വെറ്റ് വഴി വെളിയിൽ പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. അങ്ങനെ പോകുമ്പോൾ തന്നെ എന്തായി, നമ്മുടെ ശരീരം കുറച്ച് ടോക്സിൻ ഫ്രീ എന്ന് വേണമെങ്കിൽ പറയാം. അത് മാത്രമല്ല, ഇപ്പോൾ സ്കിൻ കെയർ താല്പര്യമുള്ള ആൾക്കാരാണെങ്കിൽ എല്ലാവരും ശരീരത്തിനകത്തേക്ക് എന്ത് ഫില്ല് ചെയ്യാം അല്ലെങ്കിൽ ബോഡിയിലേക്ക് എന്ത് കൊടുത്ത് അങ്ങനെ ഗ്ലോ ആക്കാം എന്നുള്ളത് മാത്രം ആലോചിക്കുന്നത്. അത് ടോക്സിൻസ് വെളിയിൽ പോയി കഴിഞ്ഞാൽ അതും ഒരു ഗ്ലോ തന്നെയാണ്, അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സ്കിന്നിന് ഒന്നാമത് നല്ലൊരു ഗ്ലോ കിട്ടും, ഒരു ഹെൽത്തി ലുക്ക് കിട്ടും. അതാണ് ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത്. ഒരു ഫ്രഷ് ലുക്ക് കിട്ടും. ഇപ്പം നമ്മളറിയാം, നമ്മൾ സ്ഥിരമായി എക്സസൈസ് ചെയ്യുകയൊക്കെ ചെയ്യുന്നവർക്ക് ഒരു വൈബ്രൻസി ഉണ്ട്. അവരെ കാണുമ്പോൾ തന്നെ നമുക്കൊരു ഡൾനെസ് ഒന്നും ഫീൽ ചെയ്യില്ല, കുറച്ചൊരു എനർജി നമുക്ക് തന്നെ ഫീൽ ചെയ്യും. അപ്പോൾ ആ ഒരു കാര്യം നമുക്കിതിലൂടെ നേടിയെടുക്കാനായിട്ട് സാധിക്കും. അത് മാത്രമല്ല, നമ്മുടെ സർക്കുലേഷൻ ഇമ്പ്രൂവ് ചെയ്യുമ്പോൾ ഈ മൈക്രോ സർക്കുലേഷനും കൂടെ കൂടും. അതായത് ഇപ്പോൾ മുഖത്തിൽ നമ്മൾ രക്ത ഓട്ടം കൂട്ടാനായിട്ട് നമ്മൾ പലതരത്തിലുള്ള ഫേഷ്യൽ മസാജസ് ചെയ്യുന്നു, ഗോഷ ചെയ്യുന്നു, സ്കൾപ്റ്റ് ചെയ്യാനുള്ള പല കാര്യങ്ങൾ ചെയ്യുന്നു, അൾട്രാസൗണ്ട് യൂസ് ചെയ്യുന്നു, റേഡിയോ ഫ്രീക്വൻസി യൂസ് ചെയ്യുന്നു. ഇതൊക്കെ നമ്മൾ ചെയ്യും ഫേമിങ്ങിനും ലിഫ്റ്റിങ്ങിനും അല്ലെങ്കിൽ മൈക്രോ സർക്കുലേഷനും വേണ്ടിയിട്ട്. ഇതൊന്നും ഇല്ലാതെ നമ്മൾ എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴത്തേക്കും ഈ പറഞ്ഞതുപോലെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തേക്കും ബ്ലഡ് വെസൽസ് ആൻഡ് കാപ്പിലറീസ് എന്ന് പറയുന്നത് അറിയാമല്ലോ, എല്ലാ ഭാഗത്തേക്കുമുള്ള രക്തഓട്ടം ചെറിയ ചെറിയ എവിടെയൊക്കെ ഉണ്ടോ അവിടേക്കെല്ലാം പോകുന്നു. ഇങ്ങനെയുള്ള ഒരു രക്തഓട്ടം മെച്ചപ്പെടുമ്പോഴത്തേക്കും നമ്മുടെ നല്ല രീതിയിൽ നമ്മുടെ സെൽസ് റീജുവനേറ്റ് ചെയ്യുകയും കുറച്ച് ഹെൽത്തി ആവുകയും ചെയ്യും. മാത്രമല്ല ഏജിങ് പ്രോസസ്സിനെ നല്ല രീതിയിൽ പിടിച്ചു നിർത്താൻ സാധിക്കും. ആൻറ്റി ഏജിങ് എന്നുള്ള രീതിയിലാണ് ഈ ഒരു കാര്യം പറയുന്നത്. മാത്രമല്ല കണ്ണിനടിയിലെ കറുപ്പ്, അതുപോലെ തന്നെ ഒരുപാട് ഉറക്കക്ഷീണം പോലെ തോന്നുന്നത്, നമ്മൾ വളരെ ക്ഷീണിതരായി കാണപ്പെടുന്നത്, എനർജി കുറയുന്നത്, നമുക്ക് ഭയങ്കര മടി തോന്നുന്നത് ഒക്കെ, ഇതിനെയൊക്കെ മാറ്റാനായിട്ട് ഇത്തരത്തിലുള്ള ഒരു എക്സസൈസ് നമ്മളെ സഹായിക്കും. പിന്നെ സ്ത്രീകളിൽ ഒരു ഏജ് വരെയുള്ള പ്രശ്നവും ചിലപ്പോൾ ഒരു ഏജിന് ശേഷമുള്ള ഒരു പ്രശ്നമാണ് ആക്നെ എന്ന് പറയുന്നത്. ആക്നെ എന്ന് പറയുന്നത് കുരു. അതായത് ഇപ്പോൾ ചിലർക്ക് സിസ്റ്റിക് ആക്നെ, ഇങ്ങനെ വലിയ വലിയ കുരുക്കളായിട്ട് ഈ ഒരു താടിയുടെ ഭാഗത്തുമൊക്കെ വരും. നമ്മുടെ ഡയറ്റിൻ്റെ ഭാഗമായിട്ട് വരാം. നമുക്ക് എക്സസൈസ് കുറയുന്ന സമയത്തും ഹോർമോൺ ഇംബാലൻസ് വരുന്ന സമയത്തും അത് വരാറുണ്ട്. അപ്പോൾ തന്നെ മുഖം എത്ര തന്നെ നമുക്ക് പ്രോഡക്ട്സ് ഉപയോഗിച്ചാലും ആ ഉപയോഗിക്കുന്ന സമയം കുറച്ച് ക്ലിയർ ആയിരിക്കും, പക്ഷെ പിന്നെയും ഇത് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ എല്ലാവരും ചോദിക്കുന്ന ഒരു ശാശ്വതമായ പരിഹാരമില്ലേന്ന്. അപ്പോൾ ഞാൻ പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും പറയും, എക്സസൈസാണ് ഞാൻ വരുന്ന പേഷ്യൻസിനോടെല്ലാം അഡ്വൈസ് ചെയ്ത് വിടാറുള്ളത്. അതും അബ്ഡമിനൽ എക്സസൈസസ് കൂടുതൽ ചെയ്യുമ്പോഴത്തേക്ക് ഹോർമോൺസിൻ്റെ റെഗുലേഷൻ കറക്റ്റാവും. അപ്പോൾ നമുക്ക് മെൻസ്ട്രൽ ഇറഗുലാരിറ്റീസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും കറക്റ്റാവും. അങ്ങനെ വരുമ്പോൾ എന്താ പറയുക, സ്കിന്നിൻ്റെ ടെക്സ്ചർ ഇമ്പ്രൂവ് ചെയ്യും, സ്കിന്നിന് ഭംഗി കൂടും, പിഗ്മെൻറ്റേഷൻ വരാനുള്ള സാധ്യത വളരെ കുറയും. കാരണം ഈ മെൻസ്ട്രൽ ഇറഗുലാരിറ്റീസ് ഉള്ള പേഷ്യൻസിന് കൂടുതലും കണ്ടേക്കുന്നത് PCOD, fibroid ഒക്കെ ഉള്ളവർക്ക് ഇവിടെയും ഒരു പിഗ്മെൻറ്റേഷൻ ഇങ്ങനെ വരും, കറുത്ത പാട് വരുന്നതായിട്ട് കാണാം. ഇവിടെ ആക്നെ വരും, അതിൻ്റെ പാട് വരും. ഇത്തരത്തിലുള്ള മെലാസ്മ പോലുള്ള കണ്ടീഷനൊക്കെ വരാനുള്ള സാധ്യത ഒരുപാട് കൂടുതലാണ്, സാധ്യത കൂടുതലാണ്. അപ്പോൾ അതിനെയൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാനായിട്ട് ഇത്തരം എക്സസൈസ് ചെയ്ത് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലതാണ്. പിന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളെപ്പോഴും പറയുമല്ലോ നമുക്ക് ഒരു ഹാപ്പിനെസ് വളരെ ഇഷ്ടമാണ്. അല്ലെ? ആ ഹാപ്പിനെസ് ഇഷ്ടമല്ലാത്ത ആരാ, സന്തോഷം ആഗ്രഹിക്കാത്ത ആരാന്ന് പറയുന്ന പോലെ നമുക്ക് നല്ല രീതിയിൽ ഹാപ്പി ആയിട്ടിരിക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ഹാപ്പി ഹോർമോൺസ് എന്താ പറയുക പ്രവർത്തിക്കണം. അപ്പോൾ ഈ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ശരിക്കും പറഞ്ഞാൽ ഡോപ്പമിൻ എന്ന് പറഞ്ഞിട്ട് ഒരു സെക്രീഷൻ ഉണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ ഡോപ്പമിൻ നല്ല രീതിയിലുണ്ടെങ്കിൽ മാത്രമേ നമുക്കൊരു പോസിറ്റീവായിട്ടുള്ളൊരു തോട്ടോ അല്ലെന്നുണ്ടെങ്കിൽ നമുക്കൊരു ജീവിതത്തിനെക്കുറിച്ചുള്ള കാഴ്ചപ്പാടിന് തന്നെ ഒരു പോസിറ്റിവിറ്റി ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ രാവിലത്തെ ആദ്യത്തെ ഒരു അരമണിക്കൂറിനകത്ത് ഇത്തരത്തിലുള്ള ഏതെങ്കിലും ഒരു ആക്ടിവിറ്റി, അതായത് ഒരു ഫിസിക്കൽ ആക്ടിവിറ്റി, നമുക്ക് സന്തോഷം തരുന്ന രീതിയിലുള്ള ഒരു എക്സസൈസ്, അല്ലെങ്കിൽ സർക്കുലേഷൻ ഇമ്പ്രൂവ് ചെയ്യുന്നത്, യോഗ, മെഡിറ്റേഷൻ, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴത്തേക്കും ആ ഒരു ദിവസം മുഴുവൻ പോസിറ്റീവാക്കി മാറ്റാനുള്ള ഡോപ്പമിൻ, നമുക്ക് ആ ഒരു ഡോപ്പമിൻ റിലീസ് ഉണ്ടാവും. അതുപോലെ എൻഡോർഫിൻസ് എന്ന് പറഞ്ഞ സെക്രീഷൻ നമുക്ക് ആവശ്യമാണ്. ഇതെല്ലാം നമ്മുടെ ഹാപ്പിനെസ്സിനെയും നമ്മുടെ എന്താ പറയുക ഹാപ്പിനെസ്സിലൂടെ നമ്മുടെ പോസിറ്റിവിറ്റിയും മുന്നോട്ട് കൊണ്ടുപോകുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പം എക്സസൈസ് എന്ന് പറയുന്നത് വളരെ വൈറ്റലായിട്ടുള്ള ഒരു കാര്യമാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു ബ്യൂട്ടി സ്റ്റാൻഡേർഡ്സ് ഒക്കെ എടുത്ത് നോക്കുമ്പം ഫേസിൻ്റെ ഒരു സ്ട്രക്ചർ, ഫേസ് ഇങ്ങനെ സ്കൾപ്റ്റഡ് ആയിട്ടിരിക്കണം, ഇവിടുത്തെ ജോ ലൈൻ പ്രോമിനൻ്റ് ആയിരിക്കണം, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് സ്റ്റാൻഡേർഡ്സ് ഉണ്ടല്ലോ. ഇത് ഇപ്പം നമ്മൾ ഒരുപാട് ഷുഗർ എടുക്കുമ്പോഴും അല്ലെങ്കിൽ കോർട്ടിസോളിൻ്റെ ലെവൽ കൂടുമ്പോഴൊക്കെ നമുക്കിങ്ങനെ പഫി ഫേസ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതിനെയൊക്കെ കുറയ്ക്കാനായിട്ടും നമുക്ക് ഈ പറഞ്ഞതുപോലെ ഒരു പ്ലാസ്റ്റിക്, ഇപ്പം നമ്മൾ പല ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒരുപാട് വീഡിയോസ് കാണുന്നുണ്ടല്ലോ, പ്ലാസ്റ്റിക് സർജറി ഇല്ലാതെ തന്നെ പ്ലാസ്റ്റിക് സർജറി ചെയ്ത പോലത്തുള്ളൊരു ഫേസ് ലിഫ്റ്റൊക്കെ എങ്ങനെ ചെയ്യാമെന്ന് ചോദിച്ചിട്ട് നമ്മൾ എക്സസൈസ് ചെയ്യുന്ന വീഡിയോസും അതൊരു മേക്ക് ഓവർ വീഡിയോസൊക്കെ ഉണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ ഫേക്കൊന്നുമല്ല. ഇത് നമ്മൾ വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ട് ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു ട്രാൻസ്ഫോർമേഷൻ സെലിബ്രിറ്റീസിന് മാത്രമല്ല നമ്മൾ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർക്കും ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. ഞാനും എന്തായാലും തീർച്ചയായിട്ടും അത്തരത്തിലൊരു ട്രാൻസ്ഫോർമേഷനെ കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കും ഇതിൽ നിന്ന് എന്തെങ്കിലും ഒരു പ്രചോദനം കിട്ടിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ പ്രോഡക്ട്സിൽ മാത്രം ഡിപ്പെൻഡ് ചെയ്യുന്നതിന് പകരം ഈ പറഞ്ഞ കാര്യങ്ങളും കൂടി നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കുക. ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much and keep watching.